അനുഭവിക്കണോടി, നീ ഇതൊക്കെ അനുഭവിക്കണം. നിന്റെ കഴിവില്ലായ്മയാ ഇതിനൊക്കെ കാരണം.
എന്നെ ഒഴിവാക്കാനാണെങ്കിൽ ഇത്ര വലിയ ബുദ്ധി പ്രയോഗിച്ച് ഈ നാടകം കളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ഒഴിഞ്ഞു തന്നേനെ. അത്രയ്ക്ക് വലിയ വഴിമുടക്കിയ ഞാനെങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ നടക്കുമല്ലോ. അപ്പേട്ടന്റെ മനസ്സിലും അത് തന്നെയാവും. അല്ലെങ്കിൽ പിന്നെ അവള് വന്ന് ഔട്ടിങ്ങിന് വിളിച്ചപ്പോ ഒരെതിര് പോലും പറയാതെ കൂടെ പോവോ?
ഇവിടെ എന്തോ എനിക്കൊരു മാനസിക അടുപ്പം തോന്നുന്നത് ചേച്ചിയോട് മാത്ര. അതെന്താന്ന് എനിക്കറിയില്ല. ചിലപ്പോ ചേച്ചി ഒരു പാവമെന്ന് തോന്നിട്ടാവും. അതോ ഇനി വല്ല നക്ഷത്രരാശി പൊരുത്തങ്ങളാണോ? പിന്നെ ഞാനതൊന്നും അത്ര വിശ്വസിക്കാറില്ല. കാരണം ജാതകവശാ എനിക്കിപ്പോ നല്ല സമയാ. അയ്യോ, അപ്പൊ റെഡിയായി കാണും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആഹാ, ലക്ഷ്മിയോ? ഞാൻ ഈ ചേച്ചിയോട് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമായിരുന്നു. കേട്ടോ ചേച്ചി, ഈ ലക്ഷ്മിയും ഞാനും തമ്മിൽ ഭയങ്കര ശത്രുതയിലാ. അതിന്റെ വല്ല കാര്യമുണ്ടോ? ചേച്ചി തന്നെ പറ. നമ്മൾ ഒരു വീടിനുള്ളിൽ ഇങ്ങനെ കീരിയും പാമ്പുമായിട്ട് കഴിയേണ്ടതുണ്ടോ? ഇപ്പോ ഞാനുമായിട്ടൊരു പന്തയം ഉറപ്പിച്ചിരിക്കാ. അത് ഞാൻ തന്നെ ജയിക്കുന്ന മട്ട. കണ്ടോ, അത് പറഞ്ഞപ്പോ ലക്ഷ്മിയുടെ മുഖം മാറിയത്. ഞാൻ ഇങ്ങനാ ചേച്ചി, ഒന്നും ഉണ്ടായിട്ടല്ല. എങ്കിലും മറ്റാരെങ്കിലും കാണുമ്പോ ഓരോരോ തമാശ കാണിക്കാൻ തോന്നും. അത് ചിലർക്ക് ഇഷ്ടപ്പെടാറുമില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് കാണുമ്പോ എനിക്ക് കൂടുതൽ ത്രില്ല, ഒരു രസം, അത്രേ ഉള്ളൂ. ആ, പിന്നെ ലക്ഷ്മിയോട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിരോധം വെക്കാൻ പറ്റില്ലല്ലോ, കാരണം രാമകൃഷ്ണേട്ടന്റെ ഭാര്യയല്ലേ. രാമകൃഷ്ണേട്ടനും ഞാനും വലിയ ചങ്ങാത്തത്തിലാ. പുള്ളി ആള് വെറും ഒരു ശുദ്ധനാ. വെറുതെ ഖദറൊക്കെ ഇട്ട് ശ്വാസം പിടിച്ച് നടക്കുന്നേ ഉള്ളൂ. ഒന്ന് തറപ്പിച്ചു നോക്കിയാ തീർന്നു. ഷോന്ന് ബലൂണിന്റെ കാറ്റ് പോകുന്ന പോലെ. പുറമെ അഹങ്കരിക്കുന്ന പലരും ഇങ്ങനെയൊക്കെ തന്നെയാ. അയ്യോ, സമയം പോയതറിഞ്ഞില്ല. ഞാനിങ്ങനാ സംസാരം തുടങ്ങിയ പിന്നെ തീർന്നു. കേട്ടു നിൽക്കുന്ന ആൾക്കും ഒരു ജോലിയും നടക്കില്ല. ഞാനൊന്ന് നിർത്തിയിട്ട് വേണ്ടേ? അതെല്ലാരോടും ഇല്ല കേട്ടോ, കൂടുതൽ ഇഷ്ടം തോന്നുന്നവരോട് മാത്രം. ഇതും ഇപ്പൊ ചേച്ചിയെ കണ്ടതുകൊണ്ട് മാത്ര. ഓ, അപ്പുനെ കാണുന്നില്ലല്ലോ. അപ്പൂ, ആ അപ്പോ ഞാൻ എപ്പോഴാ റെഡി, പോവാം.
അപ്പേട്ടാ.
അയ്യോ, നീ എന്തിനാ ദുഃഖം ഭാവിച്ചിങ്ങനെ നിൽക്കുന്നേ? ആരെ കാണിക്കാനാ? കണ്ടില്ലേ പെമ്പിള്ളാര്? എടി, നിന്റെ എന്റെ മുന്നിൽ കൂടെയുള്ള അവിടെ പോക്ക് കണ്ടോ? ആരെയും പേടിക്കാനില്ലാത്ത പോലെ. അനുഭവിക്കണോടി, നീ ഇതൊക്കെ അനുഭവിക്കണം. നിന്റെ കഴിവില്ലായ്മയാ ഇതിനൊക്കെ കാരണം. കരഞ്ഞോ, തോരാതെ കരഞ്ഞോ. നിന്റെ തലയിലെടുത്ത് ഇതാന്നാ എനിക്ക് തോന്നുന്നേ. ഹോ, കഴുത്തി താലി കെട്ടിയ സ്വന്തം ഭർത്താവിനെ നിലയ്ക്കും വരുതിയിലും നിർത്താത്ത എല്ലാ പെണ്ണിന്റെയും ഗതി ഇത് തന്നെയാ.
അതെ, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ? പറയുമ്പോ എന്തായിരുന്നു? കരച്ചിലായി, പരാതിയായി. ഇപ്പം നിന്റെ മുമ്പിന്നല്ലേ അവൾ അവനെയും കൊണ്ടിറങ്ങി പോയത്. അവള് തിരിച്ചു പോകുമ്പോ അവനെയും കൂടി ബോംബെയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാതിരുന്നാ കൊള്ളാം. അവൾ അതിനൊരുങ്ങിക്കൊണ്ട് തന്നെയാ പുറപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാ അവളുടെ ഉദ്ദേശവും. അല്ലെങ്കിൽ അമ്മയും പെങ്ങളെയും ഭാര്യയൊക്കെ നോക്കി നിർത്തി അവനെയും പിടിച്ച് ഇത്ര ധിക്കാരത്തിലിറങ്ങി പോവോ? എടി, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഇനി അവൾ ഈ പടി ചവിട്ടില്ലായിരുന്നു.
മായേ, ഞങ്ങൾ പറയുന്നതൊന്നും നീ ചെവിക്കൊള്ളണം എന്നില്ല. പക്ഷേ നാളെ നിന്നോടും ഞങ്ങളോടുമൊക്കെ നാട്ടുകാരാവും അവളെക്കുറിച്ച് അന്വേഷിക്കാൻ വരിക. അപ്പുവിൻ്റെ ഒപ്പം കറങ്ങുന്ന പെൺകുട്ടി ആരാണ്? അവളെ തറവാട്ടിൽ നിന്ന് പോവാത്ത എന്താണ്? അങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ടാവും അവരുടെ ഭാഗത്തു നിന്ന്.
അയ്യോ, പൊട്ടന്റെ ചെവിയിൽ ശങ്കൂതിയിട്ട് വല്ല പ്രയോജനം ഉണ്ടോടി? തറവാടിന്റെ അകത്ത് കിടന്ന് കരഞ്ഞു കരഞ്ഞ് കാലം കഴിക്കാനേ ഇവളെ കൊള്ളാവൂ. അയ്യോ, അല്ലാതെ മനുഷ്യന്റെ മുഖത്ത് നോക്കി നാലക്ഷരം പറയാൻ കൊള്ളില്ല.
അപ്പൂനെയും കൊണ്ട് ആര്യ നാട് വിട്ടാലും ഇവൾക്ക് പ്രശ്നമൊന്നും ആവില്ലമ്മേ. ഭർത്താവിനെ ഉപേക്ഷിച്ച് ചെന്നാ സംരക്ഷിച്ചോളാന്ന് മറ്റു ചിലര് വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ.
ലക്ഷ്മിജി,
ആ, നീ അവളെ നേരെ ഇങ്ങനെ അലറാതെ. ഈ തൻ്റെയോടും ദേഷ്യമൊക്കെ അവളോട് കാണിക്ക്. നിന്റെ ഭർത്താവുമായിട്ട് നാടുവിടാൻ തയ്യാറെടുക്കുന്ന ആ പുതിയ അവതാരത്തിനോട്. അതിന് കഴിയുന്നില്ലെങ്കിലേ ഞങ്ങൾക്ക് നിന്റെ പോക്കിൽ സംശയം ഉണ്ടായെന്ന് വരും. എടി, ലോകത്തേത് പെണ്ണാടി കെട്ടുതാലി നഷ്ടപ്പെടാൻ പോകുമ്പോഴും പ്രതികരിക്കാതെ കഥ കടച്ചകത്ത് കയറിയിരുന്ന് മോങ്ങുന്നത് നീ അല്ലാതെ.
ഇനിയിപ്പോ ആകെ ഉള്ളൊരു നല്ല ബുദ്ധി ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. ഭർത്താവ് മംഗല്യത്തിനിട്ട ആ താലിമാല അഴിച്ച് പൂർണ്ണ മനസ്സോടെ ഭർത്താവിന് തന്നെ കൊടുക്കുക. അവനത് അവളുടെ കഴുത്തിൽ അണിയിക്കട്ടെ. ഇപ്പോ അപ്പു കെട്ടിയ താലിമാല ഇല്ലെന്നൊരു കുറവുണ്ടവക്ക്. ഇതോടെ അതും പരിഹരിക്കാലോ.
മോളെ വേണ്ട. എന്താ മോളെ ഇങ്ങനെ?
ഇത് ചതിയച്ച, എല്ലാരും കൂടി എന്നെ ചതിക്കുന്നത് അല്ലാന്ന് പറയാൻ പറ്റൂ?
എന്താ മോളെ നീ പറയുന്നത്? നിന്നെ ചതിക്കേ? എന്തിന്?
അത് അവർക്കൊക്കെ അല്ലേ അറിയൂ. എന്നെ ഇവിടുന്ന് ഓടിക്കാനായിരിക്കും, അല്ലാതെ പിന്നെന്തിനാ? എന്നെ ഒഴിവാക്കാനാണെങ്കിൽ ഇത്ര വലിയ ബുദ്ധി പ്രയോഗിച്ച് ഈ നാടകം കളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ഒഴിഞ്ഞു തന്നേനെ. അത്രയ്ക്ക് വലിയ വഴിമുടക്കിയ ഞാനെങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ നടക്കുമല്ലോ. അപ്പേട്ടന്റെ മനസ്സിലും അത് തന്നെയാവും. അല്ലെങ്കിൽ പിന്നെ അവള് വന്ന് ഔട്ടിങ്ങിന് വിളിച്ചപ്പോ ഒരെതിര് പോലും പറയാതെ കൂടെ പോവോ? അതിനെ എതിർത്ത് എന്നോട് തട്ടിക്കയറി ശകാരിച്ചിട്ടാ പോയത്. എന്റെ വാക്കു കേൾക്കാതെ എന്നെ ധിക്കരിച്ച് എന്റെ മുമ്പിൽ കൂടി അവളെ കൊണ്ട് അപ്പുവേട്ടൻ പോയെങ്കിൽ അപ്പുവേട്ടൻ എന്നെക്കാളും വലുത് അവള് തന്നെ.
മോളെ, ഇതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാ. അവൻ അവളുടെ കൂടെ പോയത് അവളെ ഭയന്നിട്ടാ, അല്ലാതെ മോള് കരുതുന്നത് പോലെയൊന്നുമല്ല.
ഭയന്നിട്ടോ? അച്ഛനും അങ്ങനെ വിശ്വസിക്കാണോ? എന്തിനാ അവളെ അപ്പുവേട്ടൻ ഭയക്കുന്നത്?
അവൻ ഭയക്കുന്ന എന്തോ ഒന്ന് അവളുടെ കയ്യിൽ കാണും.
ശരി, അപ്പുവേട്ടൻ അവളെ പേടിച്ചിട്ടാണെന്ന് തന്നെ കരുതാം. പക്ഷെ അമ്മ എവിടെ നിന്നോ വന്നൊരു പെണ്ണ്, അതും ആരെന്നോ എന്തെന്നോ പോലും അറിയാത്ത ഒരുവളുടെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് ജീവിക്കുവോ? വിശ്വസിക്കാൻ പ്രയാസ. അപ്പുവേട്ടൻ താലി കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാ ഞാൻ. ആ എന്നെ പോലും 100 വട്ടം വിസ്തരിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അമ്മ. ഇപ്പോഴും തരം കിട്ടിയ വാക്കുകൊണ്ട് എന്നെ മുറിപ്പെടുത്തും. ആ അമ്മ ഭയന്ന് വിറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അത് അത്ഭുതം തന്നെ, മഹാത്ഭുതം.
ആര്യയെ പിണക്കിയാൽ അപ്പുവിനെന്തോ ദുരന്തം സംഭവിക്കുന്ന അവളും മനസ്സിലാക്കിയിരിക്കുന്നു. ഏതൊരമ്മയും സ്വന്തം മകന്റെ വേദന കാണാൻ ആഗ്രഹിക്കില്ലല്ലോ.
അച്ഛനെങ്കിലും അപ്പുവേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചൊന്ന് മനസ്സിലാക്കിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവരുടെ ആദ്യമെങ്കിലും ഒന്ന് കുറയുമല്ലോ.
ആ ദൗത്യം എന്നെ ഏൽപ്പിക്കുന്നതിൽ നല്ലത് മോള് സ്വയം ഏറ്റെടുക്കുന്നതല്ലേ?
എനിക്കത് ചെയ്യാൻ കഴിയുമെന്നാണോ?
നിനക്കേ കഴിയൂ. ഈ കുടുംബത്തിൽ മറ്റാരെ കാണും? നീ അപ്പുമായി സംസാരിക്കണം. ഇതിനൊരു പരിഹാരവും കണ്ടെത്തണം.
എത്രയോ തവണ സംസാരിച്ചതാ. ഇപ്പോ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തോന്നുന്നില്ല.
പ്രതീക്ഷ വേണം. ആ പ്രതീക്ഷയോടെ ഒന്ന് സംസാരിച്ചു നോക്ക്, എല്ലാം ശരിയാവും.
ഒന്നും ശരിയാവില്ല. വേണുവേട്ടനോടുള്ള പ്രതികാരം തീർക്കാൻ തെരഞ്ഞെടുത്ത വഴിയാ ഞാനെന്ന ഗതികെട്ട പെണ്ണ്. ഇപ്പോ വേണുവേട്ടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പെങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട് വേദനിക്കുന്ന ആൾ സ്ഥലത്തില്ലെങ്കിൽ പിന്നെ ആ പെങ്ങളുടെ പ്രസക്തി എന്താ? അതുകൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലാൻ ശ്രമിക്കുക. മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാനായി എല്ലാവരും ചേർന്ന് കാട്ടിക്കൂട്ടുന്ന നാടകം ഇതൊക്കെ. ഭർത്താവിന്റെ മേൽ മറ്റൊരുവൾക്ക് അധികാരവും അവകാശം ഉണ്ടാവുമ്പോ ഞാൻ കീഴടങ്ങുമല്ലോ. ജീവിതം മടുത്ത് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവുകയോ ഉള്ള ജീവൻ അങ്ങ് എടുക്കുകയോ ചെയ്യുമല്ലോ. കൊള്ളാം, ഒന്നും അറിയാത്ത ഒരു പെണ്ണിനോട് കാട്ടുന്ന കാട്ടുനീതി വളരെ വളരെ നന്നായിട്ടുണ്ട്.
മോളെ.
അപ്പു, എനിക്ക് നിന്റെ സങ്കടവും സഹതാപമൊന്നും കാണേണ്ട കാര്യമില്ല. ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ വന്നപ്പോ ഞാൻ വണ്ടി കയറി പള്ളിക്കൽ തറവാട്ടിലേക്ക്. എന്നെ സംരക്ഷിക്കേണ്ടയാൾ അവിടെ സുരക്ഷിതനായുണ്ടെന്ന വിശ്വാസത്തോടെ. കുറച്ചു ദിവസം നിന്റെ തറവാട്ടിലേക്ക് വരാതെ ഞാൻ നിന്റെ കുടുംബത്തെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആ നിരീക്ഷണത്തിൽ ഞാൻ അറിഞ്ഞു നീ ഒരു ഭർത്താവായിന്ന്. എനിക്ക് തന്ന വാക്ക് കാറ്റിൽ പറത്തിയിട്ട് നീ മറ്റൊരുവളെ വിവാഹം കഴിച്ചുന്ന്.
അത് എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. മനസ്സോടെ അല്ല, മറിച്ച് ഒരു പ്രതികാര ബുദ്ധിയോടെയാ ഞാൻ മായ വിവാഹം കഴിച്ചത്.
ഓഹോ, അത് ശരി. അപ്പൊ മറ്റൊരു പെണ്ണിന്റെ ജീവിതം കൂടി നശിപ്പിക്കാന്ന് തീരുമാനിച്ചു അല്ലേ?
അല്ല, അത്
ഹാ, അത് നിന്റെ കാര്യം. അവളുടെ ജീവിതം നശിച്ചാലെന്ത്, നശിച്ചില്ലെങ്കിലെന്ത്? എനിക്ക് വേണ്ടത് എന്നെ മറന്ന് സ്വസ്ഥതയോടെ ജീവിക്കുന്ന നിന്റെ വേദനിപ്പിക്കുന്ന ചിത്രമാണ്. തകർക്കും ഞാൻ. സകലതും തകർത്തിട്ടേ ഞാൻ മടങ്ങൂ.
നിന്റെ മനസ്സെനിക്കറിയാം, പറയുന്നത് പ്രവർത്തിക്കുമെന്നും അറിയാം. പ്ലീസ് ആര്യ, എൻ്റെ തെറ്റുകളൊക്കെ പുറത്ത് ജീവിക്കാൻ അവസരം കൂടി തന്നൂടെ? ആര്യ, ഞാൻ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടാ.
അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിന്റെ യാചന കണ്ടപ്പോ തമാശ തോന്നി. ചിരി നിയന്ത്രിക്കാൻ കഴിയാത്തോണ്ട് ചിരിച്ചു. നീ എന്താ പറഞ്ഞത്? ജീവിക്കാൻ അവസരം തരണമെന്നോ? അത് പറയാൻ നിനക്ക് എന്താ അർഹത? മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടി കെഞ്ചുന്നു. മുഖത്ത് കാറി തുപ്പാത്തത് അതിനു പോലുള്ള അർഹത നിനക്കില്ലാത്തോണ്ടാ.